Hello guys, welcome back to my YouTube channel. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ haircare ടിപ്സിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് എന്താ സ്പെഷ്യൽ എടുത്തിട്ട് എടുത്തിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദ ഷോപ്പുകളിൽ കിട്ടുന്ന ത്രിഫല ചൂർണമാണ്. ഓക്കെ, ത്രിഫല ചൂർണം, അതായത് നെല്ലിക്ക, കടുക്ക, താന്നിക്ക ഈ മൂന്ന് സാധനങ്ങളെ പൊടിച്ചു വരുന്ന സാധനമാണ് ത്രിഫല ചൂർണം. അത് എല്ലായിടത്തും കിട്ടും കേട്ടോ, അങ്ങാടിക്കടയിലും അതുപോലെ തന്നെ ആയുർവേദ ഷോപ്പിലും ഇപ്പൊ ഓൺലൈനിലും ഒക്കെ വാങ്ങാറുണ്ട്. പല ബ്രാൻഡ് ബ്രാൻഡിന്റെയും പിന്നെ പല വിലയുടെ ഒക്കെ കിട്ടാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാങ്ങിച്ചോളൂ. ഓക്കെ, ഇതിപ്പോ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെടുക്കണം. ഇത് പാക്കായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് നമുക്ക് പാക്കായിട്ട് ഉപയോഗിക്കാം. ഒന്നെന്ന് പറയുന്നത് ഒരു ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നമുക്കത് മുടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഓക്കെ, ഈ രണ്ട് രീതി, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി എടുത്തോളൂ.
അതൊക്കെ ഞാൻ ഉപയോഗിക്കും.
അപ്പൊ ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളിനകത്ത് കുറച്ചെടുക്കുക. അപ്പൊ ഇത്ര മതിയാവും നമുക്ക് മുടിക്ക് ആവശ്യം. അതെന്ന് വെച്ചാൽ മുടിയേലല്ല നമ്മൾ തേക്കുന്നത്, തലയോട്ടിയിലാണ് കേട്ടോ തേച്ച് പിടിപ്പിക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് എടുത്തിട്ട് സാധാരണ വെള്ളത്തിൽ വെള്ളം എടുത്തിട്ട് വരട്ടെ. ഒന്നെങ്കിൽ നമുക്ക് ഇപ്പം മൈഗ്രെയിനോ അങ്ങനത്തെ തലവേദന അങ്ങനത്തെ പ്രശ്നം ഇല്ലാത്തവർക്ക് തൈര് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ ഇതിന്റെ വെള്ളം ഉപയോഗിക്കാം. വേപ്പില വേപ്പില ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് എടുക്കാം. ഇതിപ്പോ ഞാൻ സാധാരണ വെള്ളം എടുക്കുന്നത് കേട്ടോ, ഒന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം പേസ്റ്റ് പോലെ. കണ്ടോ, ഇതുപോലെ ഒരു പേസ്റ്റ് ഒഴുകി പോകാത്ത രീതിയിൽ പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം കണ്ടോ.
പള്ളു
ഓക്കെ, അതിന് ശേഷം ഞാൻ മുടി കെട്ടി വെച്ചു, മുടി അയച്ചിട്ട് ഞാൻ കാണിക്കാം.
മതിയായി.
യെസ്, ഭ്രാന്തി മുടി കെട്ടി വെച്ചാണ്. ഇനി നമുക്ക് പാക്ക് കുറച്ചെടുക്കുക. ദേ ഇന്നലെ ഇട്ട പോലെ തന്നെ കേട്ടോ, കണ്ടോ, ഓട്ടിയിലാണ് നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഓക്കെ, തലയോട്ടിയിലാണ് നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടത് കേട്ടോ ഈ പാക്ക്. ഇന്നത്തെ പാക്ക് അതുപോലെ തന്നെ ഇന്നത്തെ പാക്ക്. ഇത് ഡാൻഡ്രഫ് പോകാനും മുടി വളരാനായിട്ടും ഒക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. ഈ ത്രിഫല എന്ന് പറയുന്ന നെല്ലിക്കയും കടുക്കയും താന്നിക്കയും അടിപൊളി സാധനം കേട്ടോ നമ്മുടെ മുടിക്ക്.
മുടിക്ക് മാത്രമാണോ അത്?
മുടിക്ക് നല്ലതാണ്, സ്കിന്നിന്റെ അലർജിക്ക് നല്ലതാണ്, വൈറസ് സംബന്ധമായിട്ടുള്ള ഉള്ളിൽ കഴിക്കുന്നത് നല്ലതാണ്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കേട്ടോ. നമ്മൾ തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മുടി കെട്ടി വെക്കാം. ഓക്കെ,
മുഴുവൻ സ്ഥലത്തും ആയോ?
യെസ്, ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, അകത്തൊക്കെ ആയിട്ടുണ്ട്. Okay, set. അപ്പൊ
ഫോട്ടോ എടുക്കണം. ആ, പറ.
അപ്പൊ നമ്മള് പാക്ക് നന്നായിട്ട് മുടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഇരുന്നാൽ മതിയാവും. പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. സാധാരണ വെള്ളത്തിൽ ഷാമ്പു ഉപയോഗിക്കേണ്ട, സാധാരണ വെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്യുക. ഓക്കെ, ഇത്രേ ഉള്ളൂ ഇന്നത്തെ ടിപ്പ്. ഇന്നത്തെ എന്താ പറയാ, വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്ന ഒരു സാധനമാണിത്. ഇല്ലെങ്കിൽ തന്നെ ഇതിന്റെ പൊടി വാങ്ങിച്ചിട്ട്, അല്ലെങ്കിൽ നെല്ലിക്ക കടുക്കാതാണെങ്കിൽ ഇത് മൂന്നും വാങ്ങിച്ചിട്ട് നമുക്ക് പൊടിയായിട്ട് എടുക്കാം, പൗഡർ ആക്കിയിട്ട് എടുക്കാം. ഇല്ലെങ്കിൽ തന്നെ കടയിൽ കിട്ടും. ഇപ്പം അത് വാങ്ങിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യുക, പാക്കായിട്ട് തേക്കുക. അടിപൊളി സാധനമാണ്. ഇത് ആഴ്ച ഒരു മൂന്ന് ദിവസം ചെയ്താൽ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്, നല്ല റിസൾട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മള് കുളിച്ച് പാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരിക്കും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇന്നലത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇന്നലത്തെ വേപ്പില, ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ത്രിഫല ചൂർണം. ഓക്കെ, ഡേ ടു ആണ് കേട്ടോ.
ഇതേപോലെ ഫോളോ ചെയ്യണ്ടേ?
ഏഹ് ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂ, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. നമുക്ക് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും അല്ല, നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നാളെ ഡേ ത്രീ ആണ്. അപ്പൊ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.